കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിനെ പരീക്ഷ എഴുതാൻ അനുവദിക്കാൻ എംജി വിസിയുടെ ഉത്തരവ്. എടത്വ കോളേജ് പ്രിൻസിപ്പലിനെതിരെ നടപടിക്ക് നീക്കം. വിസിയുടെ ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് നിവേദനം. ഗുരുതരമായ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിന് ബിഎസ്സി ബിരുദ കോഴ്സിന്റെ അഞ്ചും ആറും സെമസ്റ്ററിൽ ഇന്റേണൽ മാർക്ക് നൽകാനും പരീക്ഷ എഴുതാൻ അനുവദിക്കാനും എംജി വൈസ് ചാൻസലറുടെ ഉത്തരവ്. അഞ്ചാം സെമസ്റ്ററിൽ 6 ദിവസം മാത്രം കോളേജിൽ ഹാജരാവുകയും ആറാം സെമസ്റ്റർ പൂർണ്ണമായും ഹാജരാകാതിരിക്കുകയും കോളേജിൽ നിന്ന് നിർബന്ധ വിടുതൽ സർട്ടിഫിക്കറ്റ് നൽകി പുറത്താക്കുകയും ചെയ്ത വിദ്യാർത്ഥിയെ സർവകലാശാല റെഗുലേഷൻ പ്രകാരം പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുവാൻ അനുവദിക്കാനാവില്ലെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ച പ്രിൻസിപ്പലിന്റെ നിയമന അംഗീകാരം പിൻവലിക്കുമെന്ന് രജിസ്ട്രാറുടെ ഭീഷണി കത്ത്. പ്രിൻസിപ്പലിന്റെ നിയമന അംഗീകാരം പിൻവലിക്കുമെന്ന് കാണിച്ചുള്ള കത്ത് കോളേജ് മാനേജർക്കും യൂണിവേഴ്സിറ്റി കൈമാറി. കോളേജിൽ ഹാജരാകാത്ത എസ്എഫ്ഐ നേതാവ് പി എം ആർഷോയ്ക്ക് ഹാജർ നൽകി പിജിക്ക് ക്ലാസ് ഐറ്റം നൽകിയ മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കാൻ വിസമ്മതിച്ച എംജി സർവകലാശാല വിസി തന്നെയാണ് ഇപ്പോൾ എടത്വ സെന്റ് അലോഷ്യസ് കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിന് പരീക്ഷ എഴുതാൻ അനുവാദം നൽകിയത്. സെന്റ് അലോഷ്യസ് കോളേജിലെ വിദ്യാർത്ഥിയായ എസ്എഫ്ഐ നേതാവിനെയാണ് ഗുരുതരമായ സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ 2023 ഒക്ടോബറിൽ നിർബന്ധിത ടിസി നൽകി കോളേജിൽ നിന്ന് പുറത്താക്കിയത്. എംജി സർവകലാശാല പരീക്ഷാ കൺട്രോളർ പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിന്റെ പേര് കൂടി ഉൾപ്പെടുത്തിയതുകൊണ്ട് കോളേജിലെ റെഗുലർ വിദ്യാർത്ഥികളുടെ മാർക്കുകൾ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ല. യൂണിവേഴ്സിറ്റി തയ്യാറാക്കുന്ന പോർട്ടലിൽ പേര് ഉൾപ്പെടുത്തുന്നതോടെ നേതാവിന് പരീക്ഷ എഴുതാനാകും. സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമായി കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിനെ പരീക്ഷ എഴുതിക്കാനുള്ള എംജി സർവകലാശാലയുടെ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കാൻ വിസിക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് കോളേജ് മാനേജ്മെന്റും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവർണർക്ക് നിവേദനം നൽകി. നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ഹർജി: കണ്ണൂർ കളക്ടർക്കും ടി വി പ്രശാന്തനും കോടതി നോട്ടീസ്. തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള എഡിഎം നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജിയിൽ കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനും പെട്രോൾ പമ്പ് ഉടമ ടി വി പ്രശാന്തനും കോടതി നോട്ടീസ് അയച്ചു. കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് വിശദീകരണം തേടി നോട്ടീസ് അയച്ചത്. ഫോൺ വിളിച്ചതിന്റെ വിശദാംശങ്ങൾ, സിസിടിവി ദൃശ്യങ്ങൾ മുതലായവ സംരക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ബിഎസ്എൻഎൽ, വോഡഫോൺ അധികൃതർ എന്നിവർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നവംബറിൽ ഹർജി നൽകിയത്. കളക്ടറേറ്റ്, മുനീശ്വരൻ കോവിൽ, റെയിൽവേ സ്റ്റേഷൻ പരിസരം, പ്ലാറ്റ്ഫോം, പള്ളിക്കുന്ന് എന്നിവിടങ്ങളിലെ സിസിടിവി ദൃശ്യങ്ങൾ, കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, കളക്ടർ അരുൺ കെ വിജയൻ, പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയ ടി വി പ്രശാന്തൻ എന്നിവരുടെ ഒക്ടോബർ 1 മുതൽ 15 വരെയുള്ള മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ, ഫോണിന്റെ ടവർ ലൊക്കേഷൻ എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ സംരക്ഷിക്കാൻ നിർദ്ദേശം നൽകണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം.
അതേസമയം, കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ലാത്ത കളക്ടറുടെയും പ്രശാന്തിന്റെയും വിവരങ്ങൾ ശേഖരിക്കുന്നത് സ്വകാര്യതയെ ബാധിക്കില്ലേ എന്ന് കോടതി ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതി പ്രശാന്തിനും കളക്ടർക്കും നോട്ടീസ് അയച്ചത്. ഇരുവരുടെയും മറുപടി കേട്ടതിനു ശേഷം മാത്രമേ ഈ ഹർജിയിൽ തീരുമാനമുണ്ടാവുകയുള്ളൂ. അതിനായി ഈ മാസം 10-ന് ഹർജി വീണ്ടും കോടതി പരിഗണിക്കും. ഒക്ടോബർ 16-ന് പുലർച്ചെയായിരുന്നു കണ്ണൂർ എഡിഎം ആയിരുന്ന പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശി നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പത്തനംതിട്ട എഡിഎം ആയി നാട്ടിലേക്ക് പോകാനിരിക്കെ സഹപ്രവർത്തകർ നൽകിയ യാത്രയയപ്പ് ചടങ്ങിനിടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നടത്തിയ അപമാനകരമായ പരാമർശം ആത്മഹത്യയിലേക്ക് നയിച്ചെന്നാണ് ആരോപണം. കേസിൽ പി പി ദിവ്യയ്ക്ക് പിന്നീട് ജാമ്യം ലഭിച്ചിരുന്നു.